മലയാളികൾക്ക് സുപരിചിതമായ പേരാണ് Arya Badai. പങ്കാളി തന്നെ ഉപേക്ഷിച്ചതിനെക്കുറിച്ചും മറ്റൊരു സ്ത്രീക്കൊപ്പം പോയതിനെക്കുറിച്ചുമൊക്കെ Arya Badai മുൻപും തുറന്ന് സംസാരിച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ അന്നത്തെ തന്റെ മാനസികാവസ്ഥയെക്കുറിച്ച് തുറന്ന് സംസാരിച്ചിരിക്കുകയാണ് ആര്യ. മലയാളത്തിലെ ഒരു ഓൺലൈൻ മാധ്യമത്തിനോടാണ് നടി ആര്യയുടെ പ്രതികരണം. ഇന്ന് ആലോചിക്കുമ്പോൾ പങ്കാളി തന്നെ ഒഴിവാക്കുവാൻ വേണ്ടി ബിഗ് ബോസിലേക്ക് അയച്ചതാണോ എന്ന് സംശയമുണ്ടെന്ന് ആര്യ പറയുകയാണ്. കാരണം ഷോയിൽ പോകുവാൻ എന്നെ ഏറ്റവും കൂടുതൽ പുഷ് ചെയ്തതും സപ്പോർട്ട് ചെയ്തതും അദ്ദേഹമായിരുന്നു. എനിക്ക് പോകണോ എന്ന ചിന്തയുണ്ടായിരുന്നു. കുഞ്ഞുണ്ട്, അച്ഛൻ മരിച്ചിട്ട് അധികമായിട്ടുമില്ല. എല്ലാ സപ്പോർട്ടും തന്ന് എന്നെ എയർപോർട്ടിൽ കൊണ്ടുവിടുന്നത് പോലും അയാളായിരുന്നു. അത്രയും ദിവസം പുറം ലോകവുമായി ഒരു കണക്ഷനും ഉണ്ടാകില്ല. ആ ഒരു സമയം ഉപയോഗിച്ച് അകന്നു പോകുവാനുള്ള പ്ലാൻ ആയിരുന്നു എന്ന് ഉറപ്പ് പറയാൻ കഴിയില്ല. പക്ഷേ അതൊരു സാധ്യതയാണെന്നും Arya Badai പറയുകയാണ്. ബിഗ് ബോസിൽ നിന്നിറങ്ങിയതിനു ശേഷം പങ്കാളി കോൾ എടുക്കാതിരുന്ന സമയത്തെക്കുറിച്ചും ആര്യ ഓർക്കുന്നുണ്ട്. എന്തു ചെയ്യണമെന്നറിയില്ല. എനിക്ക് കാണാതെ അറിയാവുന്ന നമ്പർ അത് മാത്രമാണ്. അദ്ദേഹത്തിന്റെ നമ്പറിലാണ് ആദ്യം വിളിക്കുന്നത്. എന്റെ കുഞ്ഞിനെ പോലും വിളിച്ചില്ല. എടുക്കാതായപ്പോൾ എന്റെ സഹോദരി വിളിച്ചു. കാര്യം പറഞ്ഞു. ആളെവിടെയാണ്, ഫോൺ വിളിച്ചിട്ട് എടുക്കുന്നില്ല എന്ന് പറഞ്ഞു. തിരക്കായിരിക്കും, ഞാൻ വിളിക്കാൻ പറയാമെന്ന് സഹോദരി പറഞ്ഞു. അവളുടെ പറച്ചിലും ഒരു ആത്മവിശ്വാസമില്ലായിരുന്നു. കുറെ കാര്യങ്ങൾ ആലോചിച്ചു കൂട്ടി ഫോൺ തിരിച്ചു കൊടുത്തു. അടുത്ത ദിവസം രാവിലെ ഫോൺ കിട്ടുള്ളൂ. രാത്രി ഞാൻ ഉറങ്ങിയില്ല. അടുത്ത ദിവസവും ആദ്യം വിളിച്ചത് ആ നമ്പറിലേക്കാണ്. സഹോദരിയോ അസിസ്റ്റന്റോ പറഞ്ഞിട്ടാണോ എന്നറിയില്ല, തിരിച്ച് എനിക്ക് കോൾ വന്നു. പക്ഷേ എയർപോർട്ടിൽ വിട്ട ആളല്ലായിരുന്നു. സ്നേഹമോ എക്സൈറ്റ്മെന്റോ ഇല്ല. ഞാൻ ഇന്നലെ തൊട്ട് വിളിക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഉറങ്ങുകയായിരുന്നുവെന്നാണ് ആദ്യ പ്രതികരണം. എന്താണ് പ്രശ്നമെന്ന് മനസ്സിലായില്ല. ബിഗ് ബോസിൽ പോകുമ്പോൾ ഫോൺ കൈമാറാൻ മുമ്പ് വേണ്ടപ്പെട്ടവരെ വിളിച്ച് സംസാരിക്കുവാൻ അവസരം തരും. അപ്പോൾ വിളിച്ചപ്പോൾ പോലും എന്നെ കാണാതിരിക്കേണ്ട വിഷമത്തിൽ അദ്ദേഹം കരഞ്ഞിട്ടുണ്ട്. പിന്നീട് എന്താണ് സംഭവിച്ചത് എന്ന് തനിക്ക് മനസ്സിലായില്ല എന്നും ആര്യ തുറന്നു പറയുന്നുണ്ട്. ഡിപ്രഷനിലായിരുന്നു. കോവിഡ് സമയമായതിനാൽ ഒന്നും ചെയ്യാനില്ല. ഞാൻ തിരുവനന്തപുരത്തും ആൾ ദുബായിലും. നേരിട്ട് കണ്ട് സംസാരിക്കുവാൻ പറ്റുന്നില്ല. എന്തുകൊണ്ടാണ് തന്നിൽ നിന്ന് അകന്നതെന്ന് മനസ്സിലായി. പങ്കാളി മറ്റൊരു ബന്ധത്തിലാണെന്നറിഞ്ഞപ്പോൾ രണ്ടുപേരെയും വെടിവെച്ച് കൊല്ലണമെന്ന് തോന്നിയെന്നും ഇന്നും അതാണ് എന്റെ മാനസികാവസ്ഥയെന്നും Arya Badai പറയുകയാണ്. ഇന്ന് പക്ഷേ കൊല്ലാനുള്ള ദേഷ്യമൊന്നുമില്ല. പക്ഷെ അവർക്ക് എന്തെങ്കിലും സംഭവിച്ചു എന്ന് കേട്ടാൽ ലോകത്തിലെ ഏറ്റവും സന്തോഷവതി ഞാനായിരിക്കും. അവർ കല്യാണം കഴിച്ച് വളരെ ഹാപ്പിയായി ജീവിക്കുകയാണെന്നറിയാം. അങ്ങനെ തന്നെ പോയിക്കോട്ടെ. പക്ഷേ അവർക്ക് എന്തെങ്കിലും പറ്റിയെന്ന് കേട്ടാൽ താൻ സന്തോഷിക്കുമെന്നും ആര്യ വ്യക്തമാക്കുകയാണ്. ബിഗ് ബോസ് ഷോയ്ക്ക് ശേഷം ജീവിതത്തിൽ നല്ലതും മോശവുമായ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ച വ്യക്തി കൂടിയാണ് ആര്യ. കടുത്ത സൈബർ ആക്രമണങ്ങൾ ഉൾപ്പെടെ ഷോയ്ക്ക് ശേഷം ആര്യയ്ക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഇന്നും ഇത് തുടരുകയുമാണ്. കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.